കേരളത്തിൽ നമുക്ക് മെമ്പർമാരെ സൃഷ്ടിക്കാൻ എം എൽ എമാരാവാം, പഞ്ചായത്ത് മെമ്പറാവാം, കോർപ്പറേഷനാവാം, ഇതിലൊക്കെ മെമ്പർമാരെ സൃഷ്ടിക്കാനുള്ള ഒരു സംവിധാനം നമുക്കുണ്ടാവണമെങ്കിൽ നമ്മൾ കേഡർ ഇറങ്ങിച്ചേരണം. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇവിടെ ഒരു കേഡർ നമുക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതവർക്കൊരു ജാതീയ വ്യവസ്ഥ. ഇപ്പോൾ ഇവിടെ ഒ ബി സി എന്ന് പറയുന്ന സംഘടന നമ്മുടെ പാർട്ടിയിൽ വളരെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഒ ബി സി വേണം. ജാതീയ വ്യവസ്ഥ എടുത്ത് നമുക്ക് കളഞ്ഞ് എല്ലാവരും ഒരു തുല്യതയോടുകൂടി നമുക്കവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു കെട്ടുറപ്പുണ്ടാകും. പക്ഷെ മറിച്ച് ജാതീയ വ്യവസ്ഥയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ദേശീയ അധ്യക്ഷൻ ഒ എസിന്റെ ശംസുദ്ദീൻ സാറ് പറഞ്ഞതുപോലെ നമ്മുടെ ഭരണഘടനയിലുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ അവർക്കൊക്കെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ, അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുക്കാൻ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ വളരെയധികം സൂക്ഷ്മതയോടുകൂടി കഴിഞ്ഞ പ്രാവശ്യം വളരെ ശക്തിയോടുകൂടി നമ്മൾ രണ്ടായിരത്തി പതിനാല് മുതൽ എൻ ഡി ആട് ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കിട്ടിയവരൊക്കെ തന്നെ എന്താ ചെയ്യും? കിട്ടിയവരൊന്നും അവർക്ക് പോരാ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അത്തരത്തിലുള്ള രംഗങ്ങൾക്ക് കുറവായാലും കൂടുതലായാലും നമ്മളൊപ്പം നിന്ന് പ്രവർത്തിച്ചെങ്കിലേ നമ്മുടെ മേഖല, കർമ്മ മേഖല വലുതാകും. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം.